നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് തളങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. എൻ്റെ പിന്നിലുള്ളത് 1400-ലേറെ വർഷം പഴക്കമുള്ള ഒരു മസ്ജിദാണ്. മാലിക് ദീനാർ മസ്ജിദ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അതായത് ഹിജ്റ 22-ൽ പണിത ഒരു പള്ളിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് 1447-ലാണ് നിൽക്കുന്നത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് പണിത ഒരു മസ്ജിദ്. അതായത് ഇന്ത്യയിലെ 8ാമത്തെ പള്ളിയാണിത്. അന്ന് കേരളവും അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. ആ കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു വലിയ രാജ്യത്ത് പണിത 8ാമത്തെ പള്ളി. ആ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തു നിന്നും നാനാ ഭാഗത്തു നിന്നും നാനാ മതസ്ഥരും അവരുടെ ഓരോ ആവശ്യങ്ങൾ അവർ മനസ്സിൽ കണ്ടുകൊണ്ട് ഇവിടെ വന്ന് അവർ പ്രാർത്ഥിച്ച് തിരിച്ചു പോകുന്ന ഒത്തിരി കാഴ്ചകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നതും ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ മാത്രമാണ്. ഞാൻ മൻസൂർ മുഹമ്മദ്, തൃപ്പം ട്രാവലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
കാസർഗോഡ് മാലിക് ദീനാർ മസ്ജിദ് ഹിജ്റ വർഷം 22 റജബ് 13-ന്, അതായത് AD 642 ചരിത്ര പ്രസിദ്ധമായ മാലിക് ബിൻ ദീനാർ വലിയ ജുമാ മസ്ജിദ് നിർമ്മിച്ചത്. അത് മസ്ജിദിനകത്ത് കൊത്തിവയ്ക്കപ്പെട്ട നിലയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാം ഖലീഫയായ ഉമർ ഉൽ ഫാറൂഖിൻ്റെ ഭരണകാലത്താണ് മാലിക് ദീനാറും 22 അനുയായികളും ഇസ്ലാമിക പ്രബോധനവുമായി കേരളത്തിലെത്തിയത്. കാസർഗോഡെന്നല്ല, കേരളത്തിൽ വെച്ച് തന്നെ ഏറ്റവും പുരാതനമായ പള്ളികളിലൊന്നാണ് ഈ മാലിക് ദിനാർ ജുമാ മസ്ജിദ്. പള്ളികളിൽ വെച്ച് ഏറ്റവും ആകർഷകവും ഏറ്റവും നന്നായി പരിപാലിച്ചിട്ടുള്ളതുമായ ഈ ഒരു ആരാധനാലയമാണ്. തളങ്കരയിലാണ് ഈ ഒരു മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. മാലിക് ബിൻ ദീനാറിൻ്റെ താഴ്വഴിയിലുള്ള മാലിക് ബിൻ മുഹമ്മദിൻ്റെ ഖബറിടം ഇവിടെയാണ്. muslim മതവിശ്വാസികൾ ഈ പള്ളി പരിപാവനമായി കരുതുന്നു. പരമ്പരാഗത കേരള വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ചതാണ് ഈ ഒരു മസ്ജിദ്. 1400 വർഷത്തിലധികം പഴക്കമുള്ള ചരിത്രവും വിശ്വാസവും ഒത്തുചേരുന്ന ഈ ഒരു സ്ഥലം കേരളത്തിലെ islam മതത്തിൻ്റെ പ്രഭവ കേന്ദ്രമായി തന്നെ കണക്കാക്കാം. പഴമയിലും പ്രതാപത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഒരു പള്ളിയാണ് കാസർഗോഡുള്ള ഈ മാലിക് ദിനാർ പള്ളി. 1400 വർഷത്തിലധികം പഴക്കമുള്ള തളങ്കര മാലിക് ദിനാർ പള്ളി കാലത്തെ വെല്ലുന്ന വാസ്തുശില്പ മികവ് കൺകുളിർക്കെ കാണാനും ചരിത്രവും വിശുദ്ധിയും തേടി സ്വദേശികളും വിദേശികളുമായി ഇന്നും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ അടുത്താണ് ഈ മാലിക് ദിനാർ പള്ളി. AD 600-ൽ പണിത മാലിക് ദിനാർ പള്ളി കേരളത്തിൽ islam മതം സ്ഥാപിതമായതിൻ്റെ അടയാളങ്ങളിലൊന്നാണ്. കറുത്ത മരക്കാതലിൽ മനോഹരമായി കൊത്തിയുണ്ടാക്കിയ കൊച്ചു പുഷ്പങ്ങളും വള്ളികളും ഇലകളുമെല്ലാം പഴയകാല വാസ്തുശില്പ മികവാണ് തെളിയിക്കുന്നത്.
അകത്തേക്കും പുറത്തേക്കും പോകാൻ ഒട്ടേറെ വാതിലുകൾ. മാലിക് ദീനാർ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയും സംഘം വന്ന് ഇരുന്ന സ്ഥലവും കൂടാതെ മരത്തിൽ തീർത്ത വാതിലുകളും ജനലുകളും പ്രസംഗപീഠവും പഴയകാല വാസ്തു സൗന്ദര്യത്തിൻ്റെ അടയാളങ്ങളാണ്. അറേബ്യയിൽ നിന്ന് കപ്പൽ കയറി വന്ന മാലിക് ബിൻ ദീനാറും സംഘവും കേരളത്തിലും ദക്ഷിണ കർണാടകയുമായി അവർ നടന്നു. അതിലൊന്നാണ് കാസർഗോഡ് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൽ islam സ്ഥാപിക്കുന്നതിനും വ്യാപിപ്പിക്കുന്നതിനും മാലിക് ബിൻ ദീനാറും സംഘവും വലിയ പങ്ക് വഹിച്ചതായി ചരിത്രരേഖകളിൽ തന്നെ നമുക്ക് കാണാം. അതിലൊന്നാണ് ഈ പള്ളി. കേരളത്തിൻ്റെ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ഭാഗമായി ഇന്നും മാലിക് ദിനാർ പള്ളി തലയുയർത്തി തന്നെ നിൽക്കുന്നു. 1400 വർഷങ്ങൾക്ക് മുമ്പ് തളങ്കരയിൽ പായ്ക്കപ്പലിലെത്തിയ മാലിക് ദിനാറിനെയും സംഘത്തെയും നാട്ടുകാർ സ്വീകരിച്ചു. വിജനമായി കിടന്നിരുന്ന തീരത്ത് അവർ ഒരു ഓലമേഞ്ഞ പള്ളി സ്ഥാപിച്ചു. പുതിയൊരു ചരിത്രത്തിൻ്റെ തുടക്കമായിരുന്നു അത്. പിന്നീട് ഇത് മാലിക് ദിനാർ പള്ളി എന്നാണ് അറിയപ്പെട്ടത്. തളങ്കരയിൽ വെച്ച് തന്നെ അദ്ദേഹം വഫാത്തായി. പള്ളിയോട് ചേർന്നുള്ള ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതായും പറയപ്പെടുന്നു. മാലിക് ദിനാർ കാസർഗോഡ് വന്നതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഉറൂസാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം. ചരിത്രവും വിശ്വാസവും ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഈയൊരു മസ്ജിദ്. ഉത്തര മലബാറിലെ അത്യുന്നതമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. കേരളത്തിൽ islam വന്നണഞ്ഞ കാലത്തിൻ്റെ അടയാളങ്ങളിലൊന്ന്. 1400 വർഷങ്ങളിലേറെ പഴക്കം, കാലങ്ങളെ വെല്ലുന്ന വാസ്തുശില്പ മികവ്, ചരിത്രമൊളിഞ്ഞിരിക്കുന്ന ഈ പള്ളിയുടെ വിശുദ്ധ തേടി എത്രയെത്ര വിശ്വാസികളാണ് ദിനം പ്രതി എത്തുന്നത്. അവരിൽ വിദേശികളും ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആൾക്കാരുൾപ്പെടെ മറുനാട്ടുകാരാണ്. പല നാടുകളിൽ നിന്നുള്ള മലയാളികളും പുണ്യം തേടി ഇവിടെ എത്തുന്നു. ചരിത്രാന്വേഷകരുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണിത്. തളങ്കരയിൽ ചന്ദ്രഗിരിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈയൊരു മസ്ജിദ് വിശ്വാസികൾക്കും വിനോദസഞ്ചാരികൾക്കും വിലപ്പെട്ട അനുഭവമാണ് പകർന്നു നൽകുന്നത്.
പല സ്ഥലത്തും കാണാത്തൊരു സംഭവമായിട്ട് ഇതുപോലെ ഓരോ കബറിന് നമ്മുടെ അവിടെയൊക്കെ ഒരിടത്തും ഇല്ല. ഇപ്പം പണ്ടത്തെ കബറുകളിലൊക്കെ മാത്രം ഉള്ളൂ. ഇതിവിടെ ആര് മരിച്ചാലും ഈ പറഞ്ഞ പോലെ ഇതൊരു ഗുണമെന്ന് വെച്ചാൽ അത് നശിഞ്ഞ് പോകത്തില്ല എന്നുള്ളതാണ്. ഇത് കണ്ടോ, അവിടെ ഈ ഏക്കർ കണക്കിന് സ്ഥലമുള്ളതുകൊണ്ട് അങ്ങോട്ടിങ്ങനെ കിടക്കണം കേട്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ എല്ലായിടവും. ഇത് കണ്ട ആ പരിസരം മൊത്തം ഇതാ. മരണപ്പെടുന്ന എല്ലാവരുടെയും ഈ ഇത് വെച്ചിട്ടുണ്ട്, മറ്റേ നമ്മുടെ കല്ലിൽ കൊത്തിയ അത് അവരുടെ ഫുൾ ഡീറ്റെയിൽസ്.